സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്കൂളുകളിൽ PTA നടത്തുന്ന പ്രീ പ്രൈമറി ബാച്ചുകളിൽ അധ്യാപകരുടെ ഓണറേറിയം 27,500 രൂപയും ആയമാരുടേത് 22,500 രൂപയുമായി വർദ്ധിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. All Kerala pre primary staff അസോസിയേഷനും അധ്യാപകരും ഉൾപ്പെട്ട് നൽകിയ ഹർജിയിലാണ് വിധി. വർധന അടുത്ത മാസം തന്നെ നടപ്പാക്കി ഏപ്രിൽ മുതൽ നൽകണം.
ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനാണ് ഉത്തരവിറക്കിയത്. 2012-ൽ അധ്യാപകർക്കും ആയമാർക്കും യഥാക്രമം 5000 രൂപ എന്നിങ്ങനെ കോടതി തുക നിശ്ചയിച്ചിരുന്നു. സർക്കാർ പിന്നീട് പലപ്പോഴായി തുക വർദ്ധിപ്പിച്ചപ്പോൾ 12,500, 7500 രൂപ വീതമാണ് കിട്ടുന്നത്. ജീവിത ചെലവിലെ വർധനവ് കണക്കാക്കിയാൽ തുക കൂട്ടിയേ തീരുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസത്തിന് അടിത്തറയിടുന്നത് പ്രീ പ്രൈമറി തലത്തിലാണെന്നും ഓർമ്മിപ്പിച്ചു. സർക്കാർ എത്രയും വേഗം സേവന വ്യവസ്ഥകൾ തയ്യാറാക്കണം. മുൻ ഉത്തരവുണ്ടായ 2012 ഓഗസ്റ്റ് 1 മുതൽ പുതിയ നിരക്കിൽ കുടിശ്ശിക കണക്കാക്കി 6 മാസത്തിനുള്ളിൽ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം സേവന വ്യവസ്ഥകൾക്ക് രൂപം നൽകണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ 2012 ഓഗസ്റ്റ് 1-നുള്ള നിർദ്ദേശം ഇപ്പോഴും നടപ്പായിട്ടില്ല. ഹർജിക്കാർക്ക് വേണ്ടി സീനിയർ അഭിഭാഷകരായ എബ്രഹാം വാക്കനാൽ, ജോർജ് പൂന്തോട്ടം തുടങ്ങിയവർ ഹാജരായി. അതേസമയം മാന്യമായ വേതനം ഉറപ്പാക്കണമെന്നതിൽ തർക്കമില്ല എങ്കിലും സർക്കാർ വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന വിധിയാണ് ഇപ്പോൾ ഉണ്ടായതെന്നും വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചു. IDUKKIVISION, Kumily.